നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം അശ്വതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അവര് അവർക്കെന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലുള്ള എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ എന്താണ്, അതിനുള്ള പരിഹാരങ്ങളും ആ ദോഷവശങ്ങളും മൊത്തത്തിൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ ഈ അശ്വതി നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, ഇതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ ഈ അശ്വതി നക്ഷത്രക്കാർ ഏത് കൂറിലാണ് വരുന്നത്? അശ്വതി നക്ഷത്രക്കാർ മേടക്കൂറിലാണ് വരുന്നത്. ഇതാണ് മേട, മേടക്കൂർ, മേടം രാശി ഇതാണ് അല്ലേ? പന്ത്രണ്ട് രാശികളാണ് ഞാൻ ഇവിടെ വരച്ചിരിക്കുന്നത്. പന്ത്രണ്ട് രാശി. ഇതിലെ ഇത് ഇവിടെയാണ് മേടം. മേടം മുതലാണ് രാശി തുടങ്ങുന്നത്. അപ്പൊ ഇവരുടെ ഈ മേടക്കൂറിലാണ് അശ്വതി നിൽക്കുന്നത്. ഇപ്പൊ അശ്വതി നിൽക്കുന്നത് മേടക്കൂറിൽ. മേടക്കൂറിലെ അശ്വതി നക്ഷത്രം നിൽക്കുന്നു. ഇവരുടെ പന്ത്രണ്ട്, ഇത് പന്ത്രണ്ടാണ്, പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നു. വേഴം മൂന്നിലാണ് നിൽക്കുന്നത്. വേഴം മൂന്നിലാണ് നിൽക്കുന്നത്. വേഴം മൂന്നിൽ നിൽക്കുന്നു. അപ്പൊ ഇവരെ സംബന്ധിച്ച് പിന്നെ രാഹു രാഹു പതിനൊന്നിലാണ് നിൽക്കുന്നത്. കേതു അഞ്ചിലാണ്. കേതു അഞ്ചിൽ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇത് പന്ത്രണ്ട്, ഇത് പതിനൊന്ന്, ഇത് മൂന്ന്. അപ്പൊ ഈ ഗ്രഹങ്ങൾ ഈ രാശികളിലെല്ലാം നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് എന്തെല്ലാം അനുഭവങ്ങൾ ഉണ്ടാകാം? ഇവരെ സംബന്ധിച്ച് ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നത് ഇവർക്ക് ഏഴര ശനിയുടെ സമയമാണ്. അത് ദോഷമാണ്. ഏഴര ശനി, ഇവർക്ക് ഏഴര ശനി, ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനി തുടങ്ങിയിട്ട് ഇപ്പോ ഒന്നിച്ചെല്ലാം കൊല്ലം അശ്വതി നക്ഷത്രക്കാർക്ക് ഒന്നിച്ച് ഒന്നേകാൽ കൊല്ലത്തിന് മേലെ ഇവർക്ക് ഏഴര ശനി തുടങ്ങിയിട്ട്. അപ്പൊ ഇവർ പന്ത്രണ്ടിലെ ശനിയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. ഇത് ഇവര് സൂക്ഷിക്കേണ്ടതാണ്. അതുകൂടാതെ വേഴം മൂന്നില് നിൽക്കുന്നു. വേഴം മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നില് നിൽക്കുന്നത് സഹോദര സ്ഥാനമാണ്. അവിടെ വലിയ കുഴപ്പമില്ല, മൂന്നിലെ വേഴ. എന്നാൽ കേതു അഞ്ചില് നിൽക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചില് അഞ്ചെന്ന് പറഞ്ഞാൽ അത് സന്താന സ്ഥാനം. അപ്പൊ സന്താന സ്ഥാനത്തൊരു പാപഗ്രഹം നിൽക്കണം, അത് അത്ര നല്ലതല്ല. പിന്നെ ഇത് രാഹു നിൽക്കുന്നത് രാഹു നിൽക്കുന്നത് പതിനൊന്നിലാണ്. മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ അത് ഗുണം ചെയ്യും. അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ രാഹുവിനെ കൊണ്ടും കുഴപ്പമില്ല, വേഴത്തിനെ കൊണ്ടും കുഴപ്പമില്ല. പിന്നെ ആരെ കൊണ്ടാണ് കുഴപ്പം? അവർക്ക് ശനിയെ കൊണ്ടും കേതുവിനെ കൊണ്ടുമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ദോഷങ്ങൾ. അതെന്തൊക്കെയാണ് അവർക്ക് വരുന്നത്? അവർക്കുണ്ടാവുന്ന ദോഷം, ഇവർക്ക് ദേഷ്യം കൂടുതലുണ്ടാവും. ഈ നക്ഷത്രക്കാർക്ക് ഈ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ സമയം ദേഷ്യത്തിന്റെ ഒരു സമയവും കൂടിയാണ്. ദേഷ്യം നേരത്തെ ദേഷ്യം ഇല്ലെങ്കിൽ തന്നെ ദേഷ്യം ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. അലസത, മടി, ഇതെല്ലാം ഉണ്ടാവും. എന്ത് കാര്യമാണെങ്കിലും അത് പിന്നത്തൊക്കെ വെക്കുന്ന ഒരു സ്വഭാവം ഇവരെ സംബന്ധിച്ചുണ്ട്. അപ്പൊ അത് ഉണ്ടാകാം. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം ഇവരെ സംബന്ധിച്ച്. ഏതെങ്കിലും വിധത്തിലുള്ള വാക്ക് തർക്കങ്ങൾ, ജോലിയിൽ തടസ്സം, ഇതെല്ലാം ഈ ഏഴരശനിയിൽ വന്നുകൂടുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുകൂടാതെ സ്വന്തക്കാർ, അതായത് ഇവര് സ്വന്തമെന്ന് വിചാരിച്ചിരുന്ന പലരും ഇവരെ തള്ളിപ്പറയുന്ന ഒരു സമയമായിരിക്കും. കാശ് കടം കൊടുത്താൽ കിട്ടില്ല, അതിനെ പിൻ അതിനെപ്പറ്റി പിന്നീട് തർക്കങ്ങളുണ്ടാവും. അതുകൂടാതെ സ്വന്തക്കാരുടെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ വേർപാട്, അതായത് മരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ഏഴര ശനിയിൽ ഇവർക്ക്. അതുകൂടാതെ ഇവർക്ക് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനൊക്കെ സമയം വരും. ഇവര് മാറിയൊക്കെ താമസിക്കേണ്ടി വരും. ദൂരയാത്ര ചെയ്യേണ്ട അവസ്ഥയും വരും ഇവരെ സംബന്ധിച്ച്. ദൂരയാത്ര പോകേണ്ടി വരും. പിന്നെ അതുകൂടാതെ ദുഷിച്ച ചില കൂട്ടുകെട്ടുകളിൽ ഇവർ ചെന്ന് കൂടാനും സാധ്യതയുണ്ട്. ദുഷിച്ച കൂട്ടുകെട്ടുകൾ, അതായത് നല്ല സുഹൃത്തുക്കളൊന്നും അല്ലാത്ത ആൾക്കാരായിട്ട് ഇവർക്ക് ഈ സമയത്ത് കൂട്ടുകൂടേണ്ടി വരും. പിന്നെ അതുകൂടാതെ പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് പരസ്ത്രീ ബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് സ്ത്രീകളെ ഇവര് സ്ത്രീകളോട് അടുപ്പം തോന്നുക, അതായത് ഭാര്യ അല്ലാതെ മറ്റു ഏതെങ്കിലും സ്ത്രീകളോട് അടുപ്പം തോന്നാനും അതും അവരുടെ പ്രായത്തിൽ കൂടുതലുള്ള ആൾക്കാരോട് ഇവർക്ക് അടുപ്പം തോന്നാനും ഒക്കെ ഈ സമയത്ത് ഇവർക്ക് അതിനുള്ള അവസരങ്ങൾ ചിലപ്പോൾ വന്നുകൂടിയെന്ന് വരും ഈ ഏഴര ശനിക്കാലത്ത്. അപ്പോൾ അതുകൊണ്ട് അതുകൂടാതെ കേതു അഞ്ചിൽ നിൽക്കുന്നത്, സന്താ അഞ്ച് സന്താനഭാവം എന്ന് പറഞ്ഞില്ല, കേതു അഞ്ചിലാണ്. കേതു അഞ്ചിൽ നിൽക്കുന്നത് സന്താനഭാവത്തല്ലേ, അത് ദോഷമാണ്. അപ്പൊ സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമതകളും ക്ലേശങ്ങളും ഇവർക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഗുണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും വേഴത്തിനെ കൊണ്ടുള്ള ചില ഗുണങ്ങളും രാഹുവിനെ കൊണ്ടുള്ള ചില ഗുണങ്ങളും ഇവർക്ക് ഈ കൊല്ലം ഉണ്ടായാലും ഏഴര ശനിയെ അത് മറികടക്കാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് ഏഴര ശനിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്നതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? പരിഹാരമായി ശനീശ്വരന് ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും നല്ല കാര്യമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരൻ. അപ്പൊ ശനീശ്വരൻ ആരാണ്? ശാസ്താവ്, അയ്യപ്പൻ, ഇവരൊക്കെ ശനീശ്വരന്മാരാണ്. അപ്പൊ ശാസ്താവിനോ അയ്യപ്പനോ അപ്പൊ പല രൂപത്തിലാണല്ലോ. ശാസ്താവാണ് ചില സ്ഥലത്ത് ശാസ്താവായിരിക്കും, ചില സ്ഥലത്ത് ചില സ്ഥലത്ത് അയ്യപ്പനായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ പക്കപ്പിറന്നാളിന് ശനീശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. പിന്നെ നീ കഴിയുന്നത് നീല വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. പിന്നെ നീലപ്പട്ട്, കറുത്ത പട്ട്, ഇതെല്ലാം ശനീശ്വരന്റെ നടക്കൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെയാണെങ്കിലും ഇതിനെക്കാട്ടും കൂടുതൽ ഫലം കിട്ടുന്നത് ശനിക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം ഇഷ്ടം ദാനധർമ്മങ്ങൾ. അപ്പൊ ദാനധർമ്മങ്ങൾ ആർക്കാണ്? പന്നരും പോനും ഒക്കെ വാരിക്കോരി കൊടുക്കാനല്ല പറഞ്ഞത്, കയ്യിലുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അത് ഈ വയസ്സന്മാർക്ക്, അതായത് വൃദ്ധകൾക്കോ വൃദ്ധന്മാർക്കോ ദാനധർമ്മങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ മുടന്തന്മാർക്കോ അതേപോലെ തന്നെ അംഗവൈകല്യം ഉള്ളവർക്കൊക്കെ ചെയ്യണം ഈ ദാനധർമ്മങ്ങൾ. ശനിക്ക് ഇതാണ്, ശനി ഇതെല്ലാമാണ്. ശനി വൃദ്ധനാണ്, മുടന്തനാണ്, അംഗവൈകല്യമുള്ള ആളാണ്. ശനി ശനി പയ്യെ പോവുള്ളൂ. ഒരു രാശി മാറാൻ രണ്ടര കൊല്ലമാണ് ശനി പിടിക്കുന്നത്. അതുകൊണ്ടാണ് ശനിനെ മന്ദനെന്ന് ജ്യോതിഷത്തിൽ വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന ആ ദോഷാനുഭവത്തിൽ നിന്നൊക്കെ അവർക്ക് വിടുതൽ മേടിക്കാൻ സാധിക്കും. ശനിയുടെ തൃപ്തി കിട്ടും, ശനീശ്വരുടെ ശനീശ്വരന്റെ പ്രീതിയും കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് ദോഷങ്ങളൊന്നുമില്ലാതെ ഇവർക്ക് ഈ ഏഴര ശനി കടന്നു പോകാനും സാധിക്കും. ഏഴര ശനി ഇപ്പൊ തീരൂല കേട്ടോ. ഏഴര ശനി ഏഴര കൊല്ലമുണ്ട്. അതിലിപ്പോ ഒന്നിച്ചില്ലാൻ കൊല്ലവും ആയിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള കൊല്ലങ്ങളും ഏഴര ശനി അനുഭവത്തിലുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് ഈ വഴിപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏഴര ശനിയുടെ ദോഷത്തിൽ മുക്തി കിട്ടുന്നതാണ്. അതേപോലെ തന്നെ അഞ്ചിലെ കേതു, അഞ്ചിലെ കേതുവിന് ഗണപതിക്ക് വഴിപാട് നടത്തുന്നത് വളരെ നല്ലതാണ്, സന്താന ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ ഹോമം പൂജയും കുറെ ഇത് നിങ്ങൾ നടത്തണ്ട. ഈ ചെറിയ ചെറിയ വഴിപാടുകൾ ആത്മസമ സംതൃപ്തിയോടുകൂടി നിങ്ങൾ നടത്തിയാൽ, ആത്മസമർപ്പണത്തോടുകൂടി നിങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇരുപത്തി ആറ് കുഴപ്പമില്ലാത്ത വിധത്തിൽ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. വേഴത്തിനെ കൊണ്ടുള്ള ചില ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. വേഴം വേറെ ആരുമല്ല, ധനകാരകനാണെന്നുള്ള ഓർമ്മ വേണം. അപ്പൊ ധനകാരകനായ വേഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും സഹോദരങ്ങളെ കൊണ്ടുള്ള ധനനേട്ടങ്ങൾ വരെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് ഈ വർഷം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.